ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയെ കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴയിലുള്ള സരിതത്താൻ്റെയും റാഫിഖാൻ്റെയും വീടാണ് കേട്ടോ. കുറേ മാസങ്ങൾ അവരുടെ വിലപ്പെട്ട സമയങ്ങൾ ചെലവഴിച്ച് ഇവർ രണ്ടാളുടെയും ഐഡിയയിൽ ഉദിച്ചതാണ് ഈ ഒരു ഗാർഡൻ. അപ്പം ഇതിനെ അവർ വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർ രണ്ടാളും ചെടിയെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. രണ്ടാൾക്കും ഏറ്റവും കൂടുതലും ഇഷ്ടം പൂച്ചെടികളോടാണ്. ഇപ്പം ട്രെൻഡിൽ നിൽക്കുന്ന ലീഫി പ്ലാന്റ്സുകളോ അല്ലെങ്കിൽ ഫ്ലവറിങ് പ്ലാന്റ്സുകളോ സീസണിൽ വരുന്ന ഒരുപാട് ഫ്ലവറിങ് പ്ലാന്റ്സുകളുണ്ട്. അതിനേക്കാളൊക്കെ ഇവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പഴയ കാലത്ത് ഒരുപാട് ഫ്ലവർ ഇടുന്ന നല്ല മനോഹരമായിട്ടുള്ള ചെടികളാണ്. അതുപോലെ തന്നെ നല്ലൊരു ബോഗൺവില്ലയുടെ കളക്ഷൻസ് ഇവരുടെ കയ്യിലുണ്ട്. അതുപോലെ പത്തുമണി ആയിക്കോട്ടെ, വിങ്ക ആയിക്കോട്ടെ, പെറ്റൂണിയ, പെറ്റൂണിയയ്ക്ക് എപ്പോഴും നല്ല ഒരു സ്ഥാനം കൊടുക്കുന്നുണ്ട് ഇവർ രണ്ടാളും. ഇവരുടെ അടുത്ത് കുറച്ച് കളക്ഷൻസും അതിൻ്റെതുണ്ട്. അതുപോലെ തന്നെ വെർട്ടിക്കലിൽ വെക്കുന്ന ചെറിയ ചെറിയ പ്ലാന്റുകൾ മനോഹരമായിട്ട് ഇവർ ഗ്രൗണ്ട് പോട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഇവരുടെ ഗാർഡൻ മനോഹരമാക്കിയേക്കുന്നത്. ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തേക്കുന്ന രീതി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഒരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ കുഞ്ഞു മുറ്റം മനോഹരമാക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ ടിപ്സും അല്ലെങ്കിൽ ഐഡിയ ഒക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇത് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണണം. അതുപോലെ തന്നെ ഇത് കണ്ടോ, അഡീനിയം പ്ലാന്റ്. നമ്മൾ ഇപ്പോൾ ഒരു ചെടി ഒരിടത്ത് ഒറ്റയ്ക്ക് ഇരുന്ന് പൂ പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നതിനേക്കാൾ ഭംഗി അതിൻ്റെ കൂട്ടത്തിന് അതിന് കൂട്ടിനായിട്ട് അതേ ഫാമിലിയിൽപ്പെട്ട ഒന്നിലധികം ചട്ടികളിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പൊളി വൈബാണ് കേട്ടോ. ഇത് കണ്ടോ, അഡീനിയം തന്നെ എല്ലാം ഒരുപാട് റെയർ കളർ ഒന്നുമല്ല, സെയിം കളറുകളും അല്ലെങ്കിൽ ഒരു ചെടി എന്താ പറയുക ഒരുപാട് ചട്ടികളിൽ ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇത് പെറ്റൂണിയാണ്. പെറ്റൂണിയ ഒറ്റൊരു ചട്ടിയിൽ പൂവിട്ടിരിക്കുന്നത് കാണുന്നതിലും ഭംഗി ഇതുപോലെ ഒരു കളറ് ചെടി തന്നെ ഒരുപാട് ചട്ടികളിൽ ചട്ടികളിൽ ഇങ്ങനെ പൂ പിടിച്ചിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയല്ലേ? എന്ത് ഭംഗിയുണ്ടെന്ന് നോക്കിക്കേ, സൂപ്പറല്ലേ? അപ്പോൾ പെറ്റൂണിയെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ നമുക്കൊരു ചെടിയുണ്ടെങ്കിൽ ഒരുപാട് പിന്നെ കുത്തിപ്പിടിപ്പിക്കാൻ പറ്റും. അതിൻ്റെ മണ്ടയിൽ കൊപ്പ് കട്ട് ചെയ്തിട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ചെടികൾ പ്രൊപ്പഗേഷൻ ചെയ്തെടുക്കാൻ കഴിയും. പെറ്റൂണിയൻ്റെ കുറേ കളക്ഷൻസ് ഇവരുടെ അടുത്തുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് മറ്റൊരു കളറാണ്. ഇത് ഹാങ്ങിങ്ങിലായിട്ടാണ് അവർ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ പെറ്റൂണിയ ആയിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ അരേലി ആയിക്കോട്ടെ, ഏത് ചെടി വേണമെങ്കിലും പെൻഡാസ്, വിങ്ക പ്ലാന്റ്, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്ലാന്റുകൾ പഴയ കാലത്ത് നമ്മുടെ നാടൻ ടൈപ്പിൽ നമ്മുടെ കാലാവസ്ഥയ്ക്കനുസരിച്ച് കിളിക്കുന്ന ഒരുപാട് പ്ലാന്റുകൾ നമുക്ക് വെച്ച് നമുക്ക് മനോഹരമാക്കാവുന്നതാണ് ഗാർഡൻ. ഇത് കണ്ടോ, ഇത് ഗ്രാസാണ്. ഈ ഗ്രാസിനെ ഒരുപോലുള്ള ചട്ടികളിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. എന്നിട്ട് അതിനെ നന്നായിട്ട് പ്രൂൺ ചെയ്ത് നല്ലൊരു ഷേപ്പിലാക്കി എടുക്കുന്നുണ്ട്. ഇത് സെല്ലം ചെടിയാണ്. സെല്ലം ചെടിയും ഒരുപോലുള്ള ചട്ടികളിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ എന്താ പറയുക, ഒരേ ചെടികൾ ഞാൻ പറഞ്ഞില്ലേ, ഒന്നിലധികം ചട്ടികളിലിരിക്കുമ്പോൾ അത് കാണാൻ ഭംഗി വേറെ തന്നെയാണ്. ഇതുപോലുള്ള നാടൻ ചെടികളും ഈ വീട്ടിൽ ഒരുപാടുണ്ട്. തെറ്റിച്ചെടിയും അതുപോലെ തന്നെ പഴയ കാലത്തെ മൊസാന്തകളും നാടൻ റോസുകളും പെൻഡാസും അങ്ങനെ ഒരുപാട് ചെടികൾ. പെൻഡാസൊക്കെ കണ്ടില്ലേ, ഒരുപോലെ കുറേ നടുമ്പോൾ അത് കാണാൻ ഒരു ഭംഗി തന്നെയാണ്. ഇത് അരേലിയ, ബോൾ അരേലിയ. ഇത് എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ഇതുപോലെ ബോളാക്കി വെക്കാൻ കഴിയുന്നത്. ശരിക്കും നമ്മളിത് സ്വാഭാവികം വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ബോൾ ഷേപ്പിലൊന്നും കിട്ടില്ല. നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ സമയം സ്പെൻഡ് ചെയ്തെങ്കിൽ മാത്രമേ ഇതുപോലെ മനോഹരമാക്കി നിർത്താൻ കഴിയുള്ളൂ. അപ്പം ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്കറിയാം, അല്ലെങ്കിൽ ഗാർഡൻ സെറ്റ് ചെയ്യുന്നവർക്കറിയാം, നമ്മൾ എത്രത്തോളം അതിൻ്റെ കൂടെ നിന്നാലാണ് നമുക്കത് മനോഹരമാക്കാൻ കഴിയുക എന്നുള്ളത്. അപ്പോൾ കൂട്ടുകാരെ, ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഈ വീഡിയോസിൻ്റെ ബാക്കിയുണ്ട്, ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയാൽ ലെങ്തി ആയി പോകും, അതുകൊണ്ടാണ്. അപ്പോൾ പാർട്ട് ടു വരുന്നുണ്ട്, കാണാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.